എല്ലാവർക്കും ക്രെഡിറ്റ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. ഡിജിറ്റൽ പേയ്മെൻറ്റ് ഇന്ന് സാർവത്രികമായിരിക്കുകയാണ്. ഒരു കടയിൽ പോയി നമ്മൾ ക്യാഷ് കൊടുക്കുകയാണെങ്കിൽ കൗതുകത്തോടെ നമ്മൾ നോക്കുന്ന കാലമാണിത്. ക്രെഡിറ്റ് കാർഡും UPI payment സംവിധാനത്തിൽ ഇപ്പോൾ ആഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളുമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഷിനോട്ട, ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് നമുക്ക് UPI പേയ്മെൻറ്റിൽ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷേ എല്ലാ ക്രെഡിറ്റ് കാർഡും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുകയും ചെയ്യില്ല. അതിൽ നമുക്ക് RuPay Card മാത്രമേ പറ്റത്തുള്ളൂ. അതെന്താണ് അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവരാൻ സാധ്യത കാരണം?
കാരണം ഈ റുപേ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് സംവിധാനം, നമ്മുടെ UPI സംവിധാനം ഉണ്ടല്ലോ, ഈ സംവിധാനം വികസിപ്പിച്ചിരിക്കുന്ന ആ ഏജൻസി തന്നെയാണ് റുപേ കാർഡും. ഇത് രണ്ടും ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത് നമ്മുടെ ആഭ്യന്തരമായി വികസിപ്പിച്ച ഈ സംവിധാനത്തിന്, ഈ ഡൊമസ്റ്റിക് പേയ്മെൻറ്റ് സംവിധാനത്തിന് കൂടുതൽ പ്രചാരം കിട്ടണം, ഇതിനെ കൂടുതൽ രാജ്യങ്ങൾ സ്വീകരിക്കണം, ഒരു ഗ്ലോബലായിട്ട് ഇതിനെ ആക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ ഇത് തന്നെയാണ് ഒന്നാമത്തെ ലക്ഷ്യം. നമ്മുടെ ഡൊമസ്റ്റിക് പേയ്മെൻറ്റ് സംവിധാനം വളരണം. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, പണ്ട് വിസ കാർഡും മാസ്റ്റർ കാർഡും നോക്കിയിരുന്ന, അല്ലെങ്കിൽ ആ കാർഡ് കിട്ടാൻ വേണ്ടി കാത്തിരുന്ന എല്ലാവരും ഇപ്പോൾ RuPay Card തരുമോ, RuPay Card തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ UPIയിൽ ഘടിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ പതുക്കെ പതുക്കെ ഈ ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനത്തിലുള്ള കൺട്രോള് നമ്മുടെ ഇന്ത്യൻ പേയ്മെൻറ്റ് സംവിധാനം പതുക്കെ പതുക്കെ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് നമ്മുടെ തുടക്കത്തിൽ UPIയിൽ RuPay Card തന്നെ മതി എന്ന്, RuPay Credit Card തന്നെ മതി എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ
ഇപ്പോൾ ഷിനോട്ടൻ ഇപ്പോൾ പറഞ്ഞു RuPay Card മതി എന്ന്, നമ്മൾ RuPay Card മതി എന്ന്, അല്ലെങ്കിൽ ഇപ്പം ഒരു ക്രെഡിറ്റ് കാർഡ് ആവശ്യപ്പെട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോൾ അങ്ങോട്ട് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ ഏജൻസികൾ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഏത് കാർഡ് വേണമെന്ന് അവരിപ്പോൾ ചോദിക്കാൻ തുടങ്ങി. മുമ്പ് അങ്ങനെയല്ല, നമുക്ക് ഇന്ന കാർഡ് എന്നുള്ളത് നമുക്ക് ഫിക്സഡാണ്.
അതെ അതെ
ഇപ്പോൾ ഏത് കാർഡ് വേണം, RuPay Card വേണോ അല്ല അതിലിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്നെ ഒന്ന് SBIൻ്റെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കാർഡിൻ്റെ കൂടുതൽ ഇതിൽ ഓഫറുള്ളൊരു കാർഡ് എനിക്ക് പിന്നെ ഓഫർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തരാണ്.
അതെ, അവർക്ക് ബെനിഫിറ്റ് കിട്ടുന്ന കാർഡ് പണ്ട് അടിച്ചേൽപ്പിക്കുമ്പോൾ ഇപ്പം നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് ഏത് കാർഡാണ് വേണ്ടത്, വിസ വേണോ മാസ്റ്റർ വേണോ?
അതെ, ഇപ്പോൾ ഒരു കാർഡ് എനിക്ക് കിട്ടിയ സമയത്ത് എന്നോട് RuPay Card വേണോ, അതേ കാർഡിന് തന്നെ റൂപേ കാർഡുണ്ട്, മറ്റൊരു ഇതുണ്ട്, ഏതാ വേണ്ടതെന്ന്.
അതെ,
അപ്പോൾ ഞാൻ സ്വാഭാവികമായി പറയുന്ന റൂപേ കാർഡാണ്. അത് എനിക്ക് UPIയിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
അത് ഇപ്പം നവീന് ബെനിഫിറ്റ് കിട്ടുന്ന നവീൻ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് RuPay Card മതി എന്ന് പറയുന്നത്. പിന്നെ വേറൊരു മെച്ചമുണ്ട്, നമ്മളിപ്പം വിസ ആണെങ്കിലും മാസ്റ്റർ കാർഡ് ആണെങ്കിലും കുറേ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ ചാർജുകളുണ്ട്. പക്ഷേ ഇത് രണ്ടും ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് ഇത്തരം ചാർജുകളിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ കുറഞ്ഞ ചാർജോ അല്ലെങ്കിൽ സീറോ ചാർജോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പേയ്മെൻറ്റ് സംവിധാനത്തിൽ കൊണ്ടുവരാൻ പറ്റും.
ഈ RuPay കാർഡാകുമ്പോൾ ചാർജ് കുറവാണ്. അയ്യോ അല്ല, നമുക്ക്
അതെ, റുപേ എന്ന് വെച്ചാൽ വിസയ്ക്കും മാസ്റ്റർ കാർഡിനും നമ്മൾ ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ കുറേ പേയ്മെൻറ്റുകൾ, ഇപ്പോൾ ഒരു പേയ്മെൻറ്റ് സാധ്യമാവണമെങ്കിൽ അത് കുറേ ഘടകങ്ങൾ ചേർന്ന സംഗതിയാണ്. അപ്പോൾ പല ചാർജുകളും കൊടുക്കുമ്പോൾ നമ്മുടെ ഈ റുപേ കാർഡും അതുപോലെ ഈ നമ്മുടെ UPI എന്ന സംവിധാനവും ഒരേ ഇതിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ചാർജ് കുറവാണ്. മറ്റേതെന്താ വെച്ചാൽ നമ്മൾ ഒരു പേയ്മെൻറ്റ് പോകുമ്പോൾ വിസയ്ക്കും മാസ്റ്റർ കാർഡിനും കൊടുക്കണം. അപ്പം താരതമ്യേന കുറഞ്ഞ ചിലവിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ സേവനം നൽകാൻ സാധിക്കും എന്നൊരു ബെനിഫിറ്റ് കൂടിയുണ്ട്.
പക്ഷേ റൂപേ കാർഡിനാണോ മറ്റുള്ളതിനെക്കാട്ടിലും ഓഫറുകൾ വരുന്നത്? ശരിക്കും മറ്റ് കാർഡിനല്ലേ ഓഫറുകൾ?
മറ്റു കാർഡിന് ഓഫർ വരിക, ഓഫർ എന്ന് പറയുന്നത് സെക്കൻഡറി ആണ്. ഇവിടെ ഇവർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ UPI payment സംവിധാനത്തിനെ പ്രചാരത്തിലാക്കാനാണ് ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് RuPay Card കൊണ്ടുവരുമ്പം കുറേ ആളുകൾ ഈ റുപേ കാർഡുകളിലേക്ക് അല്ലെങ്കിൽ RuPay Credit Card വേണമെന്ന് പറയുകയും അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. RuPay Credit Card കുറേ ആളുകൾ എടുക്കാൻ തുടങ്ങി. അപ്പോൾ വിസയ്ക്കും മാസ്റ്ററിനും പകരം നമ്മുടെ ഇന്ത്യയിൽ മുഴുവൻ RuPay Card കൂടുതൽ പ്രചാരത്തിൽ വരും ചെയ്യും. പിന്നെ വേറൊരു മെച്ചമുണ്ട്, ഈ നമ്മൾ UPI payment സംവിധാനത്തിൽ നമ്മൾ ആധിപത്യം എടുക്കുമ്പോൾ ഇതിൻ്റെ ഡാറ്റ ഇപ്പോൾ നമുക്ക് വിസ മാസ്റ്റർ കാർഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡാറ്റ എന്ന് പറയുന്നത് പലപ്പോഴും വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും. ചിലപ്പോൾ അവിടുത്തെ നിയമങ്ങളനുസരിച്ചായിരിക്കും നമുക്ക് ഈ കേസുകളൊക്കെ നടത്തേണ്ടി വരിക. പക്ഷേ സപ്പോസ് നമ്മൾ ഇന്ത്യക്കുള്ളിൽ തന്നെ ആകുമ്പോൾ നമ്മളൊരു പേയ്മെൻറ്റ് സംവിധാനം വികസിപ്പിക്കുകയാണ് UPI എന്ന് പറയുന്നത്. അപ്പോൾ UPIയിൽ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ഒട്ടേറെ കോംപ്ലിക്കേഷൻസും ലീഗൽ ഇഷ്യൂസും ഒക്കെ കാണും. അപ്പോൾ ഈ ഡാറ്റ റുപേ കാർഡിൻ്റെ എല്ലാ ഡാറ്റയും ഇന്ത്യ തന്നെയാണുള്ളത്. അപ്പോൾ അത് ഇന്ത്യയുടെ പരമാധികാരത്തിന് വിധേയമായിക്കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റിൽ ചെയ്യാൻ പറ്റും. പക്ഷേ വിസയോ മാസ്റ്ററോ ആണെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളായിരിക്കും. അപ്പോൾ
അതായത് നമ്മളൊരു ഓൺലൈൻ തട്ടിപ്പ് നടന്നാൽ നമ്മൾ ഇന്ത്യയുടെ നിയമങ്ങൾക്കനുസരിച്ചായിരിക്കും.
അതെ അതെ. അപ്പോൾ ഇരുന്ന് നമുക്ക് ഈ RuPay Card ഘടിപ്പിക്കുന്നതോടുകൂടി നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, അതിൻ്റെ ഡാറ്റ നമുക്ക് നോക്കാൻ പറ്റും, എല്ലാ കാര്യങ്ങളും നമുക്ക് പറ്റും. വേറൊന്ന്, നമ്മൾ ഇത്രയും കാലം അറിയാം, നമ്മൾ ഇന്ത്യക്കാരാണെങ്കിൽ നമ്മൾ ആശ്രയിച്ചിരുന്നത് വിസേനെയും മാസ്റ്റർ കാർഡിനെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്വയംഭരണാധികാരം അല്ലെങ്കിൽ ഓട്ടോണമി വേണം. ഈ ഓട്ടോണമിക്കുള്ള ഒരു ശ്രമം കൂടിയാണ് ഈ റുപേ കാർഡിനെ നമ്മൾ ഇൻസിസ്റ്റ് ചെയ്യുന്നത്. പിന്നെ വേറൊന്ന്, ഒരു ഫേസ്ഡ് രീതിയിൽ ഘട്ടം ഘട്ടമായിട്ടാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഒന്നാം ഘട്ടം എന്ന രീതിയിൽ നമ്മളിപ്പോൾ RuPay Card ആഡ് ചെയ്തു. ഇനി RuPay Card അതിൻ്റെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വിസ കാർഡും മാസ്റ്റർ കാർഡും ബാക്കി ഏതൊക്കെ കാർഡ് അതൊക്കെ ആഡ് ചെയ്യും എന്ന രീതിയിലാണ്. അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായി ആഡ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പദ്ധതിയും ഒരു പക്ഷേ സർക്കാരിന് മുന്നിലുണ്ടായേക്കാം. ഇങ്ങനെ പല പല ഘടകങ്ങൾ ചേർന്നതുകൊണ്ടാണ് തുടക്കത്തിൽ RuPay Card മതി എന്ന് പറയുന്നത്. ഭാവിയിൽ മാസ്റ്റർ കാർഡും വിസ കാർഡും വന്നേക്കാം എന്ന് നമുക്ക് പറയാൻ പറ്റും.
ശരിക്കും ഈ ക്രെഡിറ്റ് കാർഡ് UPIയിലേക്ക് ആഡ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഗുണങ്ങൾ നമ്മളിപ്പോൾ ഒരു വാർത്ത വായിക്കുമ്പോൾ ഗുണങ്ങളാണ് പറയുക, പക്ഷേ അതിൻ്റെ ദോഷങ്ങൾ ഉണ്ടാവുകയാണല്ലോ എന്തായാലും.
ഗുണങ്ങൾ അപ്പം ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഫിസിക്കലായിട്ട് നമുക്ക് ക്രെഡിറ്റ് കാർഡ് കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. അപ്പോൾ എനിക്ക് എവിടെയെങ്കിലും ഒരു QR code scan ചെയ്ത് വളരെ ഈസി ആയിട്ട് തന്നെ എനിക്ക് എല്ലായിടത്തും പേയ്മെൻറ്റ് നടത്താൻ പറ്റും. നമ്മൾ മറ്റേ കാർഡ് സ്വൈപ്പ് ചെയ്യണം, അവിടെ പിന്നടിക്കണം, ഇവിടെ പിന്നടിക്കണം, ഇതൊന്നുമില്ല. എല്ലാം നമ്മുടെ കയ്യിലുള്ള ഈ കൊച്ചു ഉപകരണത്തിൽ തന്നെ നടക്കും. പിന്നെ എനിക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പേയ്മെൻറ്റ് സംവിധാനം ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ സാധനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ആമസോണിലാണെങ്കിലും എല്ലായിടത്തും UPI ഉണ്ട്. അപ്പോൾ UPI വെച്ചിട്ട് എനിക്ക് ഇവിടെ നമ്പർ അടിച്ചു കൊടുക്കുക, എൻ്റർ അടിച്ചു കൊടുക്കുക, ഒന്നും വേണ്ട കാര്യമില്ല. എനിക്ക് കൂളായിട്ട് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ്. അപ്പം നമ്മുടെ പേയ്മെൻറ്റ് സംവിധാനത്തിനെ മൊത്തം സ്ട്രീം ലൈൻ ചെയ്യാനും കൂടി നമുക്ക് സാധിക്കും. പിന്നെ നമുക്ക് ഇപ്പം അക്കൗണ്ട് ആണെങ്കിൽ 2FAയും മറ്റേ ക്രെഡിറ്റ് കാർഡാണെങ്കിൽ MFAയുമാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ആ രീതിയിലാണ് അതിൻ്റെ സെക്യൂരിറ്റി സംവിധാനം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സെക്യൂരിറ്റി സംവിധാനത്തിനൊന്നും വലിയ കുഴപ്പമുണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ കാർഡ് കൂടുതൽ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ഓഫറുകൾ നേരത്തെ നവി പറഞ്ഞല്ലോ. അപ്പം നമ്മളിപ്പം ഒരു RuPay credit card എടുത്ത് നമ്മുടെ UPI payment സംവിധാനത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെന്ത് കിട്ടും? ഈ കാർഡ് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള കുറേ ബെനിഫിറ്റ് കിട്ടും. പിന്നെ വേറൊന്ന്, ചിലപ്പോൾ ശമ്പളം കിട്ടി അവസാനമാകുമ്പോഴേക്കും നമ്മളെ കയ്യിൽ പണമൊന്നും ഉണ്ടാവില്ല. അതേസമയത്ത് എല്ലാ ഇടത്തും എന്ത് UPI accept ചെയ്യും. ക്രെഡിറ്റ് കാർഡ് എല്ലായിടത്തും എടുത്തോളണമെന്നില്ല, അല്ലെങ്കിൽ POS machine എല്ലായിടത്തും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ എല്ലായിടത്തും എന്തുണ്ടായിരിക്കും? ഈ സ്കാനർ ഉണ്ടായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും പണം ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്ന് പോകും. ഇതാണ് ഈ ആഡ് ചെയ്തുകൊണ്ടുള്ള മെച്ചം. പക്ഷേ ദോഷങ്ങളുമുണ്ട്. ദോഷങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ ദോഷം എന്ന് നമുക്ക് പറയുന്നത് MDR എന്ന് പറയുന്ന ഇതാണ്. മർച്ചൻ്റ് ഡിസ്കൗണ്ട് റേറ്റ് എന്ന് പറയുന്ന ഒരു ചാർജ് ഉണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു, ഒരു ഓൺലൈൻ ട്രാൻസാക്ഷൻ സാധ്യമാകാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇൻ്റർചേഞ്ച് ചാർജ് ഉണ്ട്, പ്രോസസ്സിങ് ചാർജ് ഉണ്ട്, നെറ്റ്വർക്ക് ചാർജ് ഉണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് GST, ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ MDR വരുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ഈ ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റിന് എപ്പോഴും ഈ MDR ഉണ്ടായിരിക്കും.
ഈ MDR എന്ന് പറയുന്നത് കമ്പനി, അതായത് നമ്മളോട് മർച്ചൻ്റ് കൊടുക്കുന്നതാണോ അല്ല നമ്മളെടുക്കും?
അത് മർച്ചൻ്റാണ് കൊടുക്കേണ്ടത്. വാസ്തവത്തിൽ മർച്ചൻറ്റിൽ നിന്നാണ് ചാർജ് ഈടാക്കുക. പലപ്പോഴും മർച്ചൻ്റ് ഈ ചാർജ് നമ്മളെ നിന്നൊക്കെ ചോദിച്ച് വാങ്ങും. നമ്മൾ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, മർച്ചൻ്റാണ് കൊടുക്കേണ്ടത്. പക്ഷേ ആലോചിച്ച് നോക്കണം, ഒരു കച്ചവടം നടത്തുന്ന ഒരാൾ അയാൾക്ക് കിട്ടുന്ന പ്രോഫിറ്റിൽ ഈ പൈസ കുറഞ്ഞ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എങ്ങനെയെങ്കിലും ഈ ഒരു സംവിധാനത്തിലൂടെ അല്ലാണ്ട് പണം വാങ്ങാനേ നോക്കുള്ളൂ. അപ്പോൾ നമ്മളോട് പറയും 2% അധികം തരണം എന്നൊക്കെ പറയും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതിലൊരു അപകടം നോക്കിയാൽ കാണാം. ഇപ്പോൾ നമ്മളെ കയ്യിൽ അക്കൗണ്ടിൽ പണമില്ല, നമ്മൾ ഈ ക്രെഡിറ്റ് കാർഡ് കണക്ട് ചെയ്തൊരു UPI വെച്ചിട്ട് നമ്മൾ 100% വിശ്വസിച്ച് നമുക്കൊരു പേയ്മെൻറ്റ് പോകാൻ പറ്റില്ല. കാരണം ഈ MDR ചാർജിനെ പേടിച്ചിട്ട് പല സ്ഥലങ്ങളിലും ഈ സ്കാനറിൽ ഇത് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ
ചില സ്ഥലത്തൊക്കെ 2000-ന് മുകളിലല്ലേ പേയ്മെൻറ്റ് നടക്കാത്തൊരവസ്ഥ.
2000-ന് മുകളിലുള്ള പേയ്മെൻറ്റ് പലപ്പോഴും 2000-നുള്ള പേയ്മെൻറ്റ് പറഞ്ഞാൽ സർക്കാർ നിയന്ത്രിച്ച ഒരു നിബന്ധന വെച്ചിട്ടുണ്ട്. 2000-ന് താഴെയാണെങ്കിൽ നമുക്ക് സീറോ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് മുകളിലാണെങ്കിൽ നമ്മൾ സർക്കാർ പറയുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ് പറയുന്ന ആ ചാർജ് അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ആ കച്ചവടക്കാരന് അത് അടയ്ക്കണം എന്നതുകൊണ്ട് കച്ചവടക്കാരന് ഇത് വേർതിരിച്ച് കാണാൻ പറ്റാഞ്ഞിട്ട് ചെറിയ കച്ചവടക്കാരൊക്കെ എന്ത് ചെയ്യും, കംപ്ലീറ്റ് ആയിട്ട് ക്രെഡിറ്റ് കാർഡ് ട്രാൻസാക്ഷൻ ബാൻ ചെയ്യും. ചിലരെന്ത് വെച്ചാൽ 2000-ന് മുകളിൽ ബാൻ ചെയ്യും. എന്ത് വന്നാലും നമുക്ക് ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 100% വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. പിന്നെ ക്രെഡിറ്റ് കാർഡ് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ട്രാപ്പ് എന്ന് പറയുന്നത് ഓവർ സ്പെൻഡിങ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ 100 200 നമ്മൾ ചിലവാക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ എമൗണ്ട് അല്ലേ എന്ന് കരുതും. മാസാവസാനം നോക്കുമ്പോൾ അതൊരു വലിയ തുകയായിട്ട് മാറും.
നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് നമ്മൾ അറിയില്ല.
അങ്ങനെ അപ്പോൾ നമ്മുടെ അടുത്ത് ഇല്ലാത്ത ക്യാഷാണ് നമ്മൾ ചിലവാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റേതെന്താ, ബാങ്കിലുള്ള പൈസ ചിലവാക്കുന്നുള്ളൂ. നമ്മളെ ചിലവാക്കൽ ബാങ്കിലെ ക്യാഷ് തീരുമ്പോൾ തീരും. ഇവിടെ അതല്ല നടക്കുന്നത്. ഇവിടെ നമ്മൾ ഇല്ലാത്ത ക്യാഷ് ഇങ്ങനെ ചിലവാക്കി ചിലവാക്കി ചിലപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ പരിധി കൂടുതലാണെങ്കിൽ ആ എമൗണ്ട് ഇങ്ങനെ കൂടി കൂടി വരും. അങ്ങനെ നമ്മുടെ ഈ ഡെറ്റ് എന്ത് ചെയ്യും, അതിങ്ങനെ ക്യുമുലേറ്റ് ചെയ്ത് ക്യുമുലേറ്റ് ചെയ്ത് ആ അക്യുമുലേഷൻ എന്ത് ചെയ്യും, നമ്മളെ ഒരു വലിയ കടക്കണിയിലേക്ക് പതുക്കെ പതുക്കെ കൊണ്ടുപോയി. അപ്പം ഈ UPIയിൽ ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ഫിനാൻഷ്യൽ കൺട്രോൾ കുറവുള്ള ആളുകൾ കാർഡ് ആഡ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ എന്ത് നടക്കും, നമ്മളെ പേയ്മെൻറ്റ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ അടവ് തെറ്റും. അടവ് തെറ്റിക്കഴിഞ്ഞാൽ വലിയ ഒരു ഇൻട്രസ്റ്റ് അതിൻ്റെ മുകളിൽ വരും. അതുകൂടാണ്ട് ഈ പേയ്മെൻറ്റ് അടവ് തെറ്റുമ്പോൾ അത് നമ്മുടെ സിബിൽ സ്കോറിനെ ബാധിക്കും, നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും. നമുക്ക് പിന്നെ ഭാവിയിൽ നമ്മൾ ലോണിനും ഒക്കെ പോകുമ്പോൾ നമുക്ക് ഹൈ ഇൻട്രസ്റ്റിനായിരിക്കും ലോൺ കിട്ടുക. അപ്പോൾ ചെറിയൊരു ആക്ഷൻ എന്ത്, ഇവിടെ നമ്മുടെ UPIയിൽ ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്ത ആക്ഷന് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് കോടികളും ലക്ഷങ്ങളൊക്കെ ആയിട്ട് മാറും.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്ത പോലെ അവസാനം നമ്മൾ കടക്കണിയിൽ കുടുങ്ങി പോകും.
അതെ, കടക്കണിയിലേക്ക് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കുന്നുള്ളതുകൊണ്ട് തന്നെ നമ്മളിത്, അല്ലെങ്കിൽ നമ്മുടെ കടം കൂടുമെന്നുള്ളതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഓവർ സ്പെൻഡിങ് വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ വളരെ ആലോചിച്ചിട്ട് വേണം നമ്മൾ ഈ
ഇപ്പോൾ ഷിനോട്ട നേരത്തെ പറഞ്ഞു, മറ്റ് കാർഡുകളും ഇനിയിപ്പോൾ UPIയിൽ കാർഡ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യം. എന്തായിരിക്കും ഇനി UPIൻ്റെ ഒരു ഭാവി എന്തായിരിക്കും?
UPIൻ്റെ ഭാവി ഓൾറെഡി തന്നെ നമുക്ക് വളരെ പോസിറ്റീവായ കുറേ സംഗതികളൊക്കെ ഉണ്ട്. നമ്മൾ അധികം UPI, ഉദാഹരണത്തിന് ഗൂഗിൾ പേ പോലുള്ള ഫോൺ പേ പോലുള്ള കമ്പനികളെല്ലാം താമസിയാതെ ക്രെഡിറ്റ് ലൈൻ കൊണ്ടുവരാൻ പോവുക. ക്രെഡിറ്റ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നവിക്ക് നവിയുടെ ട്രാൻസാക്ഷനൊക്കെ വെച്ചിട്ട് സിബിൽ സ്കോറൊക്കെ വെച്ചിട്ട് നവിക്ക് അവർ തന്നെ തരികയാണ് 5 ലക്ഷം ലിമിറ്റ്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഒരു ഫിസിക്കലായ ക്രെഡിറ്റ് കാർഡ് തരുന്നത് പോലെ അവരൊരു വെർച്വലായ ക്രെഡിറ്റ് കാർഡ് നമുക്ക് തരികയാണ്. ആ വെർച്വലായ ക്രെഡിറ്റ് കാർഡിനെ നമുക്ക് ക്രെഡിറ്റ് ലൈൻ എന്ന് വിളിക്കാം. ഈ ക്രെഡിറ്റ് ലൈൻ ഉണ്ടെങ്കിൽ നവിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും നമ്മളൊരു ഈ റുപേ കാർഡിന് പകരം നമ്മളൊരു ക്രെഡിറ്റ് ലൈൻ ട്രാപ്പിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
എനിക്ക് തോന്നുന്നു ക്രെഡ് എന്നുള്ള ആപ്പിൽ നമുക്ക് അങ്ങനെ ഒരു സാധനം, ഒരു ക്യാഷ് വാലറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വരുന്നുണ്ട്.
അത് വരുന്നുണ്ട്.
അത് മാക്സ് 5000 രൂപ അങ്ങനത്തെ ഒരു പരിധി വെക്കുന്നുണ്ട്.
പലരും പേ ലേറ്റർ എന്ന പേരിൽ പലരും ബാങ്കുകളൊക്കെ പണ്ട് ഇത് തരുന്നുണ്ട്. ഇനി
പക്ഷേ ഇപ്പം നിബന്ധനകളുണ്ട് തോന്നുന്നു ചില ആപ്പുകളിൽ, അതായത് ഇപ്പോൾ സ്വിഗ്ഗിക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾക്ക് മാത്രമാണ് ബില്ലടക്കാൻ വേണ്ടി പറ്റുള്ളൂ.
ഇതെന്ന് വെച്ചാൽ ക്രെഡിറ്റ് ലൈൻ നമുക്ക് തരികയും ആ ക്രെഡിറ്റ് ലൈൻ UPIയിലെ എല്ലായിടത്തും ഉപയോഗിക്കാവുന്ന സംവിധാനത്തിലേക്ക് മാറ്റുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കിപ്പോൾ നോക്കുക, എനിക്ക് 1 ലക്ഷത്തിൻ്റെ ക്രെഡിറ്റ് ലൈനാണ് നമ്മുടെ ഫോൺ പേ തന്നതെങ്കിൽ ഞാൻ എൻ്റെ അക്കൗണ്ടിലെ ക്യാഷ് പോലെ ഇത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതെന്ത് ചെയ്യണം, കൃത്യമായൊരു ദിവസത്തിന് ശേഷം ഞാനത് തിരിച്ചടയ്ക്കണം. പിന്നെ ഇവരെന്ത് ചെയ്യുന്നുണ്ടെന്നറിയോ, ഇപ്പോൾ 7 രാജ്യങ്ങളിൽ നമ്മുടെ UPI accept ചെയ്യുന്നുണ്ട്. ഇപ്പോൾ UAE പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പേയ്മെൻറ്റ് നടത്തുന്ന പോലെ അവിടെ പേയ്മെൻറ്റ് നടത്താൻ പറ്റും. അപ്പോൾ 7 രാജ്യങ്ങൾക്ക് പകരം നമ്മുടെ അധികൃതർ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ലോകം മുഴുവൻ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാക്കിയിട്ട് നമ്മുടെ UPI payment സംവിധാനം മാറ്റാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട കുറേ തന്ത്രപ്രധാനമായ കരാറുകൾ വന്നേക്കാം. പിന്നെയോ ഇത് കൂടാണ്ട് വാലറ്റുകളില്ലേ, ഇപ്പം നിലവിൽ കുറേ വാലറ്റുകളില്ലേ, ഈ വാലറ്റുകളും UPI തമ്മിൽ ഘടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംവിധാനം വരുന്നുണ്ട്. ഇപ്പം നിലവിൽ നമുക്ക് വാലറ്റിൽ നിന്ന് പേയ്മെൻറ്റ് നടത്താൻ വാലറ്റിൽ ക്യാഷ് ഇല്ലേ, ഇതിനെല്ലാം നമ്മൾ ഈ ഡിലേ ഒഴിവാകും. ഓട്ടോമാറ്റിക്കായിട്ട് ക്യാഷ് ഇപ്പോൾ ക്രെഡിറ്റ് ലൈനിൽ നിന്നാണെങ്കിൽ ക്രെഡിറ്റ് ലൈനിൽ നിന്ന് എടുത്തിട്ട് പേയ്മെൻറ്റ് എന്ന് പറയുന്ന സാധനം പെട്ടെന്ന് റിഫ്ലക്റ്റ് ആകും. അപ്പോൾ ഈ വാലറ്റ്, ക്രെഡിറ്റ് ലൈൻ ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു മിക്സായൊരു സംഗതിയാണ് നമുക്ക് വരുന്നത്. പിന്നെ നമ്മുടെ ഗവൺമെൻറ് ബെനിഫിറ്റ് സബ്സിഡിയൊക്കെ ഉണ്ടല്ലോ, ഇത്തരം സംഗതികളൊക്കെ ഇനി ഇപ്പം നമ്മൾ നിങ്ങൾക്കറിയാം ഒരു മൊബൈൽ നമ്പറും ഒരു UPI ID വരുന്നത്. അപ്പോൾ ഈ സർക്കാർ നമ്മുടെ മൊബൈൽ നമ്പർ എന്ന് പറയുന്ന സാധനത്തിനെ ഒരു സെൻട്രൽ ഐഡൻറ്റിറ്റി ആയിട്ട് പിടിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ തന്നെ നവീനെ പോലീസ് കൈകാട്ടി പിടിച്ച് മൊബൈൽ നമ്പർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, ആ മൊബൈൽ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് നവിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. നവിയുടെ ആധാർ, നവിയുടെ പാന്, നവിയുടെ ഒക്കെ എത്ര വണ്ടിയുണ്ട്, നവിയുടെ വണ്ടിക്ക് പൊല്യൂഷൻ ഉണ്ടോ, നവിയുടെ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടോ, ഇതുപോലെ എല്ലാ കാര്യങ്ങളും അറിയും. ഇതുപോലെ ഭാവിയിൽ മൊബൈൽ നമ്പർ തന്നെയായിരിക്കും ഒരു യുണീക്ക് ID മാറുമ്പോൾ ഒരു ഗവൺമെൻറ് സബ്സിഡികളും ബെനിഫിറ്റും ഒക്കെ ആ നമ്പറിലേക്ക് അയക്കാൻ തുടങ്ങും. ഈ നമ്പറിലേക്ക് അയക്കാൻ കഴിഞ്ഞാൽ അതിന് അതിവേഗതയിൽ ഡയറക്റ്റായിട്ട് നവിയുടെ കയ്യിലേക്ക് അല്ലെങ്കിൽ എൻഡ് യൂസറുടെ കയ്യിലേക്ക് എത്തും. അപ്പോൾ ആ രീതിയിലും, കാരണം എളുപ്പമല്ലേ, സർക്കാരിന് ഈ റിഫ്ലക്റ്റ് ചെയ്യാൻ എളുപ്പമാണ്, എവിടെയും പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ബെനിഫിറ്റുകളുണ്ട്. പിന്നെ ഒരു പരിധി വരെ പറയുകയാണെങ്കിൽ ബാങ്കിങ് അൺബാങ്കിങ് എന്ന് പറയുന്ന സംവിധാനം വരും. എന്ന് വെച്ചാൽ ആളുകൾ ബാങ്കിലേക്ക് പോകുന്ന സംവിധാനം മാക്സിമം കുറച്ചുകൊണ്ട്, ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം ശനി ഞായറും ബാങ്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത കൂടിക്കൂടി വരികയാണ്. ഇപ്പം ഓൾറെഡി 2 ശനിയാഴ്ച ബാങ്ക് വർക്ക് ചെയ്യുന്നില്ല. ഇനി ശനി ഞായറും പരിപൂർണമായിട്ട് ബാങ്ക് വർക്ക് ചെയ്യാതാവുകയും ബാങ്കിലെ ആക്ടിവിറ്റികൾ ലിമിറ്റഡ് ആവുകയും മാക്സിമം ആക്ടിവിറ്റികൾ UPIയിലേക്ക് അല്ലെങ്കിൽ ഈ പേയ്മെൻറ്റ് സംവിധാനങ്ങളിൽ കൊണ്ടുവരാൻ വേണ്ടി സർക്കാർ നോക്കുന്നുണ്ട്.
അത് ഇപ്പം ബാങ്കിലൊക്കെ ആൾക്കാർ പോകുന്ന കുറവാണ്. ക്യാഷ് ഇടാനായാലും ഒരു ഹ്യൂജ് എമൗണ്ടിലാണെങ്കിൽ മാത്രമേ ആൾക്കാർ നേരിട്ട് പോകുന്നുള്ളൂ.
കുറവാണ്, ആണെങ്കിൽ മാത്രമേ പോകുന്നുള്ളൂ. പിന്നെ ഈ AI വെച്ചിട്ടും മെഷീൻ ലേണിംഗ് വെച്ചിട്ടുള്ള നമ്മുടെ പേയ്മെൻറ്റ് രീതികൾ, നമ്മുടെ ട്രാൻസാക്ഷൻ എല്ലാം വെച്ചിട്ടും നമ്മളെക്കുറിച്ചുള്ള ഒരു വെർച്വൽ ഐഡൻറ്റിറ്റി ഉണ്ടാക്കാനുള്ള ശ്രമം കാലക്രമേണ നടക്കും. സ്വാഭാവികമായിട്ടും നവിക്കൊരു ലോൺ കിട്ടാനോ അല്ലെങ്കിൽ നവിക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമെങ്കിലോ ഒന്നും വലിയ പ്രയാസം കാണില്ല. കാരണം നവിയുടെ ഒരു പേയ്മെൻറ്റ് കൾച്ചർ വെച്ചിട്ട് നവിക്ക് എന്ത് ചെയ്യുക, ലോണിന് എലിജിബിലിറ്റിയും നമ്മുടെ സിബിൽ സ്കോർ പോലുള്ള ഇപ്പം തന്നെ നിലവിൽ തന്നെ നമ്മുടെ ക്രെഡിറ്റ് സ്കോറിൽ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി റിസർവ് ബാങ്ക് തയ്യാറായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പുതിയ പുതിയ കുറേ കാര്യങ്ങൾ UPI ബന്ധപ്പെട്ട് വരും. കാരണം നമ്മളെക്കുറിച്ച് കുറേയും കൂടി കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവും. കാരണം എല്ലാം ചെയ്യുന്നത് ഡിജിറ്റലാണ്, നമ്മൾ ഫിസിക്കലായിട്ടൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മളെക്കുറിച്ച് കൂടുതൽ അവർക്കറിയാം. അതുകൊണ്ട് നമുക്ക് കൂടുതൽ പണം തരാനോ അല്ലെങ്കിൽ നമ്മൾക്ക് പണം തരാതിരിക്കാനോ അവർക്ക് എളുപ്പത്തിൽ സാധിക്കും.
നേരത്തെ ചോദിക്കേണ്ട ഒരു ചോദ്യമായിരുന്നു. അതായത് ഇപ്പം നമ്മളിപ്പം UPI വെച്ചിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് പണം അടക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ സാധനം വാങ്ങുന്നു, സ്വൈപ്പ് ചെയ്യുന്നതും ഏതായിരിക്കും ഗുണം? അതായത് മർച്ചൻറ്റിന് ഗുണം ഏതായിരിക്കും?
ഞാൻ പറയാം, ക്രെഡിറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ സ്വൈപ്പ് ചെയ്യുന്നത് മർച്ചൻറ്റിന് നഷ്ടമാണ്. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ഘടിപ്പിച്ച UPI അത് 2000-ന് മുകളിലുള്ള പേയ്മെൻ്റ് ആണെങ്കിൽ അത് മർച്ചൻറ്റിന് നഷ്ടമാണ്. അതേസമയത്ത് ഡെബിറ്റ് കാർഡിന് ചാർജ് കുറവാണ്. പിന്നെ ഏത് UPI പേയ്മെൻറ്റും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ താരതമ്യേന വളരെ കുറഞ്ഞ പൈസ മാത്രമേ അവർക്ക് വരുന്നുള്ളൂ.
ചാർജായിട്ട് പോകുന്നുള്ളൂ. അപ്പോൾ അത് മർച്ചന്റിന് വലിയ ബാധിക്കില്ല. പക്ഷേ ക്രെഡിറ്റ് കാർഡാണെങ്കിൽ ഏത് സാഹചര്യത്തിലും, അല്ലെങ്കിൽ എസ്പെഷ്യലി UPI വെച്ചിട്ടാണെങ്കിൽ 2000-ന് മുകളിലും നോർമൽ സ്വൈപ്പിങ് ക്രെഡിറ്റ് കാർഡ് എന്ത് ഉപയോഗിച്ചാലും ചാർജ് മർച്ചന്റിന് പോകുന്നുണ്ട്.
ഈ നമ്മളിപ്പം ഇപ്പം എനിക്കൊരു ഫോൺ ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിലിപ്പം ഫോൺ പേ ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്, ക്രെഡ് ഉണ്ട്, പിന്നെ സാലറി ചെയ്ത് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലൊക്കെ നമ്മൾ ഇടപാട് നടത്തുന്നുണ്ട്. ശരിക്കും അങ്ങനെ ഒരു ഇടപാട് നടക്കുന്ന ഒരു ശാസ്ത്രീയമായ രീതിയാണോ?
അത്
അതിനെന്താ ദോഷങ്ങളുണ്ടാവും അതിന്?
അല്ല, നമ്മളിപ്പോൾ നോക്കുക, നമ്മൾക്ക് ഇപ്പോൾ നോക്കുക, നവിക്ക് തന്നെ ബേസിക്കായ സംഗതി നവി ഇപ്പോൾ ചിന്തിക്കുകയാണ്, കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ നവി എന്തൊക്കെ ചിലവാക്കി, ഒരു സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ ഭാഗമായിട്ട് നവി ചെക്ക് ചെയ്യാണ്. നവിക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ 3-4 ആപ്പ് പോയി നോക്കണം, എന്നിട്ടാണ് നവിക്ക് ചിത്രം കിട്ടുള്ളൂ. അപ്പോൾ നവി ചോദിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് എടുത്താൽ പോരെ, എനിക്ക് ഒറ്റ ബാങ്ക് അക്കൗണ്ടേ ഉള്ളൂ, ഈ എല്ലാ ട്രാൻസാക്ഷനും അവിടെ നടക്കുന്നത് അവിടെയല്ലേ എന്ന് വിചാരിക്കും. അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് നോക്കുക, നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത് 10, 20, 30, 40. നമുക്ക് തലവേദന പിടിക്കും. നേരെ മറിച്ച് ഉദാഹരണത്തിന് ക്രെഡ് പോലെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ സ്ഥിരമായിട്ട് അത് തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഫോൺ പേ നമ്മളെക്കുറിച്ചുള്ള ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് നമുക്ക് കിട്ടും. എന്നിട്ട് അവരെന്നെ വർഗീകരിച്ച് തരും, നിങ്ങൾ ഇത് ഇന്ന സാധനത്തിനാണ് ചിലവാക്കി, അല്ലെങ്കിൽ ഇത്ര ഗ്രൂപ്പ് ഓഫ് ഫണ്ട് നിങ്ങൾ ഇന്നതിന് ചിലവാക്കി ഇന്ന. അപ്പോൾ നമുക്ക് അവിടുന്ന് തന്നെ വ്യക്തമായ ചിത്രം കിട്ടുന്നുണ്ട്. അപ്പോൾ അത്ര ചിത്രം കിട്ടാൻ നല്ലത് എപ്പോഴും നമ്മൾ ഒരു പർപ്പസിന് ഒരു ആപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന പണി പറഞ്ഞുതരാം. ഞാനിപ്പം ഫോൺ പേ ഉപയോഗിക്കുന്നുണ്ട്, ഗൂഗിൾ പേ ഉപയോഗിക്കുന്നുണ്ട്. ഫോൺ പേ ഞാൻ എന്ത് ചോദിച്ചാൽ എൻ്റെ SBI bank അക്കൗണ്ടായിട്ട് ഘടിപ്പിച്ചു. ഗൂഗിൾ പേ ഞാൻ എൻ്റെ മെയിൻ എൻ്റെ HDFC ബാങ്കായിട്ട് ഘടിപ്പിച്ചു. ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ എല്ലാ ദൈനംദിന ചിലവുകളും ഞാൻ ചെയ്യുന്നത് ഫോൺ പേ വെച്ചിട്ടാണ്. അപ്പോൾ എന്ത് നടക്കുമെന്ന് വെച്ചാൽ ഫോൺ പേയിൽ അത് ഈ ഫോൺ പേ ഘടിപ്പിച്ചിരിക്കുന്ന SBIയിൽ അധികം ഫണ്ടൊന്നുമില്ല. അപ്പോൾ എല്ലാ മാസവും ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ഒരു നിശ്ചിത എമൗണ്ട് ഞാൻ അതിലേക്ക് ഇടും. ഈ ഫണ്ട് എപ്പോൾ തീരുന്നു അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ HDFC ഉള്ള ഗൂഗിൾ പേന്ന് വീണ്ടും കുറച്ച് പൈസ ഇടും. അപ്പോൾ എനിക്ക് ഇവിടെ പൈസ തീരുന്നതനുസരിച്ച് എനിക്ക് അറിയാൻ പറ്റും ഞാൻ ഇത്ര പൈസ ഈ മാസം ചിലവാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു കൺട്രോൾ എനിക്ക് കിട്ടുന്നുണ്ട്. കാരണം രണ്ടും രണ്ട് അക്കൗണ്ടായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഒന്നിൽ SBIയും ഒന്നിൽ HDFCയും. ഇങ്ങനെ നമുക്ക് സ്വീകാര്യമായ എന്തെങ്കിലും സംവിധാനം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. മറ്റത് ഞാനൊക്കെ നേരത്തെ ചെയ്തിരുന്നത് എന്താ വെച്ചാൽ അപ്പോഴത്തെ മൂഡ് പോലെയാണ്. ഇപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് നടത്താൻ പോകണം, ഇപ്പം സാലറീസേ മതി, ഇപ്പം ക്രെഡ് മതി, ഇപ്പം ഗൂഗിൾ പേ മതി, അല്ലെങ്കിൽ ഇപ്പം ഫോൺ പേ മതി എന്ന് ഞാനങ്ങോട്ട് തീരുമാനിക്കുകയാണ് അപ്പോഴത്തെ ഒരു മൊമെൻറ്റത്തിൽ. അല്ലെങ്കിൽ ചിലപ്പം Paytm ആയിരിക്കും, ചിലപ്പോൾ എനിക്ക് എയർടെല്ലുണ്ട്. കാരണം എനിക്കൊരു ക്രൈസാണ്, എൻ്റെ പേര് പ്ലസ് അത് എനിക്ക് തന്നെ കിട്ടണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എല്ലായിടത്തും പോയി ഉണ്ടാക്കും. ഉദാഹരണത്തിന് എയർടെല്ലിൽ എൻ്റെ പേര് ഷിനോദ് അറ്റ് എയർടെലാണ്, പേ ടി എമ്മിൽ എൻ്റെ പേര് ഷിനോദ് അറ്റ് Paytm ആണ്. അപ്പോൾ ഈ UPI ID എന്താ വെച്ചാൽ ഷിനോദ് അറ്റ് UPI ആണ് നമ്മുടെ ഭീമിൽ. എന്ന് വെച്ചാൽ അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിന് പുറത്ത് എല്ലായിടത്തും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ആപ്പാണോ തുറന്നു വരുന്നത് അത് വെച്ചിട്ടാണ് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കാറുള്ളത്. പക്ഷേ ഇങ്ങനെ എല്ലാത്തിലും പേയ്മെൻറ്റ് നടത്താനുള്ള പൈസ ഉണ്ടായിട്ട് പൈസക്കാരനൊന്നുമല്ല നമ്മളെങ്കിൽ പോലും ഇത് അടിസ്ഥാനപരമായിട്ട് ഇതെല്ലാം നോക്കിയാലേ നമ്മുടെ മൊത്തം ഒരു ചിത്രം വ്യക്തമാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് ഒരു 10-20 പേജ് എടുത്ത് നമ്മൾ ഓരോന്ന് ഓരോന്നോരോന്ന് നോക്കി കണ്ടുപിടിക്കണം. അതിനേക്കാളും നല്ലത് ഞാനിപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത് എല്ലാ എക്സ്പെൻസും ഒരു ആപ്പിലൂടെ വിടും.
ആ മറ്റേ വേറൊരു അക്കൗണ്ടിൽ നിന്ന് ഈ എക്സ്പെൻസുള്ള അക്കൗണ്ടിലേക്ക് ചെറിയ ചെറിയ പൈസ നമ്മൾ ആവശ്യമുള്ളപ്പോൾ മാറ്റി കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും കണക്ക് കൂട്ടാൻ വളരെ എളുപ്പമാണ്. എല്ലാത്തിനും ഒരു കൺട്രോളുണ്ട്. ഇത് പഠിത്തടെ തുടങ്ങിയ സാധനമാണ്. അതുവരെ ഇപ്പം നവി പറഞ്ഞ പോലെ തന്നെ ഞാനും ചെയ്തിരുന്നത് അപ്പം കിട്ടുന്ന ആപ്പ് തുറക്കും, അപ്പം പേയ്മെൻറ്റ് നടത്തും, ഇതിൽ ആലോചിച്ചിരുന്നില്ല. പക്ഷെ അങ്ങനെ ചെയ്യുമ്പം ഞാൻ കണക്ക് നോക്കുമ്പം വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് കുറച്ചും കൂടി എൻ്റെ കയ്യിൽ കൺട്രോളുണ്ട്. ഇപ്പം എനിക്ക് പറയാൻ പറ്റും എൻ്റെ ആ ചിലവ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ചായ കുടിക്കുമ്പോഴൊക്കെ കൊടുക്കുന്ന ചെറിയ ചെറിയ പേയ്മെൻറ്റ് നടക്കുന്ന അക്കൗണ്ടിൽ ഇപ്പം എത്ര പൈസ ഉണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. എനിക്ക് ആ മണിയിൽ കൺട്രോളുണ്ട്. ആദ്യം എനിക്ക് കൺട്രോളില്ലായിരുന്നു. കാരണം തീരും ആ ഒരു എല്ലാം ഒരു അക്കൗണ്ടിൽ നിന്നല്ല പോകുന്നത്, നമ്മളെ കയ്യിലൊരു കൺട്രോളില്ല. അപ്പോൾ നമ്മൾ കടയിൽ പോകുന്ന ആ ഇതിനൊരു കൺട്രോളുണ്ട്.
അതിൽ ഏറ്റവും വലിയ പ്രശ്നം നമ്മളൊരാൾക്ക് കടം കൊടുക്കുമ്പോൾ നമ്മൾ ഏത് ആപ്പിൽ നിന്നാണ് കൊടുത്തത് നല്ലത്, എത്ര ക്യാഷ് കൊടുത്തത് പിന്നെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ അതെ, മറ്റേത് ഈ മറ്റേ ആപ്പിൽ നിന്ന് അത് കൊടുക്കുകയാണെങ്കിൽ ആ ക്യാഷ് അതിലേക്ക് തന്നെ വന്നോളും.
നമുക്കതിൽ കാണുമല്ലോ, നമുക്ക് പിന്നെ എത്ര കൊടുത്തു പിന്നെ നോക്കാം.
അതിൽ ആ
നമുക്ക് ഇതിപ്പോൾ എല്ലാ ആപ്പും ചെക്ക് ചെയ്യണം.
എല്ലാ ആപ്പും ചെക്ക് ചെയ്യണം. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ആരോട് കടം കൊടുക്കുക മാത്രമല്ല, കടം വാങ്ങിയാലും നമ്മൾ ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ 4000 വാങ്ങിയിരുന്നത് 5000 തല്ല് കിട്ടാത്ത പ്രശ്നമാണെങ്കിൽ പോലും <laughs> 4000 വാങ്ങിയത് 5000 വാങ്ങിയത് അല്ലെങ്കിൽ അത് കൊടുത്തോ എന്നൊക്കെ അറിയുമ്പോൾ നമ്മളെല്ലാം നോക്കേണ്ടി വരും. എന്നിട്ട് നമ്മൾ ചിലപ്പോൾ നമ്മൾ വേറെ ആപ്പിൽ നിന്ന് അത് കൊടുത്തിട്ടുണ്ടായിരിക്കും, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചറിയാം. അപ്പോൾ ഇതൊക്കെ ഒരു സ്വഭാവം, കൃത്യമായ സ്വഭാവം വയ്ക്കാൻ നല്ലതാണ്. പക്ഷേ ഇതിനൊരു സൊല്യൂഷൻ വരുന്ന ഉറപ്പാട്ടോ. ഇങ്ങനെ കുറേ ആപ്പുകൾ വരുമല്ലോ, അപ്പോൾ എന്തെങ്കിലും സംവിധാനം വരും. അതിലിപ്പോൾ ഒരു സംവിധാനം വന്നിട്ടുണ്ട്, ഒരു മൊബൈൽ നമ്പർ ഏതെങ്കിലും ഒരു ആപ്പായിട്ട് ഘടിപ്പിക്കണം നിർബന്ധമായിട്ടെന്ന് പറയുന്നുണ്ട്. അതാണ് അതിൻ്റെ ഡീഫോൾട്ട് ആപ്പ് എന്ന് പറയുന്ന സംവിധാനം വന്നിട്ടുണ്ട്. അതിനവർ നമ്മളെ നിർബന്ധിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഫോൺ പേയോ അല്ലെങ്കിൽ ഗൂഗിൾ പേയോ മെയിൻ ആപ്പാക്കി മാറ്റാൻ വേണ്ടി അവർ നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ സംവിധാനം വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംവിധാനം ഭാവിയിൽ വന്നേക്കാം. എന്തായാലും RuPay Card നമ്മുടെ ഇതിൽ ഘടിപ്പിക്കുന്ന ആൾ, UPI പേയ്മെൻറ്റിൽ ഘടിപ്പിക്കുന്ന ആളുകൾ സാമ്പത്തിക അച്ചടക്കം ഇല്ലാത്തവരാണെങ്കിൽ ഒരു ട്രാപ്പിലാവാനുള്ള സാധ്യതയുണ്ട്.
അതായത് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെയാണ് ഇത് ഉപയോഗിക്കുകയും ചെയ്യണം.
അതെ, ഇനി ഭാവിയിൽ ക്രെഡിറ്റ് ലൈനും വരുന്നുണ്ട്. ക്രെഡിറ്റ് ലൈൻ വരുമ്പോൾ നമ്മൾ കുറേ കൂടി ശ്രദ്ധിക്കണം. കാരണം ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന പോലെ ക്രെഡിറ്റ് ലൈൻ ഡീഫോൾട്ടായിട്ട് അവിടെ കാണും. നമ്മളത് ഓണാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ ക്രെഡിറ്റ് ലൈൻ അവിടെ കാണും. അത് നമ്മളെ വീണ്ടും ട്രാപ്പിലാക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് കാണാം. നന്ദി.